റൈറ്റ് റൈറ്റ്. പൊന്മുടിയല്ലേ എടുക്കാറ്?
പൊന്മുടി. ഗൈസ്, നമ്മളെ പ്രകൃതി രമണീയമായ സ്ഥലം, ക്ഷേത്രം. നമ്മളവിടുത്തെ റോഡ് ശരിയാക്കാം. ഇവിടെ എന്റർലോക്ക്, പട്ടിക്കാട്ടി എന്റർലോക്ക്.
അത് കിടില കറക്റ്റ്. നമ്മുടെ കേരളത്തിലെ ഒരു ഫേമസ് ആയി ജീപ്പ് ഫേമസ് ആയി.
അപ്പൊ ഗൈസ്, നമ്മൾ കുളിക്കാൻ വന്ന സ്ഥലം അവിടെ പോകാന്നോ?
ഓ, നീ മറ്റേ സ്ഥലത്ത് ആദ്യം പോ, തിരിച്ചു വരാൻ പറ. സ്ഥലം തന്നെയല്ലേ
മീൻചാടി പോണ, മീൻചാടി അത് അത് ഇവിടെ പോയാൽ മീൻചാടി പോവാം.
മഞ്ചാടിയോ? അത് അല്ല, ഓ ഇത് വേറെ വഴിയാണോ?
ഓ
ചരളാണെ കൊണ്ട് കിടത്തല്ലേ.
സൂക്ഷിച്ചോണേ.
ഏ എടാ ചരളാണ്. നാളെ സ്കൂളിൽ പോകാനുള്ള.
നാളെ ഞാൻ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു.
ഏ ആ ഇങ്ങനെയാണെങ്കിൽ വരും അവധി.
നാളെ ഞാൻ അവധി പ്രഖ്യാപിച്ചു. ഇതുവഴി തന്നെ അതാ താഴത്തെ വഴിയേ, ഇതുവഴി തന്നെ. അതായത് നമ്മള് നമ്മള് പറഞ്ഞ സ്ഥലം എത്താറായി. ഇയാള് മറ്റേ കാക്കായൊക്കെ അവിടെ കാണും.
കണ്ടാ കണ്ടാ
നീ
അണ്ണ കൊണ്ടുപോകും. ഇതുവരെ കൊണ്ടുവരുമെങ്കിൽ ബാക്കി ഞാൻ കൊണ്ടുപോകും. ഇവിടെ അടച്ചാ എന്തോ.
നീ കൊണ്ടുവരണമെങ്കിൽ തുറക്കം കൂടെ ചെയ്യണത്.
ഏയ് ഇവിടുന്ന് മോളോട്ടൊരു വഴി ഉണ്ടായിരുന്നല്ലോ. വഴി എവിടെ? വഴി ഇങ്ങോട്ടല്ല, ഇങ്ങനെ എങ്ങനെയല്ലേ വഴി?
ഡേയ് നീയല്ലേടെ ഇവിടെ വരണത്. ഓ നീ
കച്ചറ പുച്ചറ റോഡ് തന്നെ. ഇവിടെ കൂടി എന്റർലോക്ക് ഇട്ടിട്ട്.
പിന്നെ
ഏ ഗൈസ്, വഴി വഴി ഇതല്ലല്ലോ. ആ ഇത് തന്നെ, ഇത് വഴി കിട്ടി, വഴി കിട്ടി.
നീ വീടില്ലേ കാണാൻ കാണാ ഓ.
ഏ ഇതൊക്കെ സ്ഥലങ്ങളൊക്കെയാണ് കാണാനുള്ളത്. ഗൈസ്, പ്രകൃതി പ്രകൃതി രമണീയമായ സ്ഥലം. ഞാൻ ഞാനൊരു മരത്തിന്റെ മുകളിൽ കയറി, മരത്തിന്റെ മുകളിൽ കയറി വിറ്റി ഒരുത്തൻ തോ താഴെ അയക്കുന്നു. ഇവിടെ നോക്കിയാൽ എല്ലാം കാണാം. ഞങ്ങൾ പതുക്കെ ചവിട്ടി കുത്തി ഇതിൽ വന്ന് ഈ കുത്തിയിൽ വന്നിരിക്കണ ഒരു അമ്പലം കണ്ടേ കൊണ്ടുവിടാം. ഇതാണ് സ്ഥലം. കൊള്ളാം ഇങ്ങനെ ഇരിക്കാൻ. അതുകൊണ്ട് പൊന്മുടിയൊക്കെ കാണാം. പൊന്മുടി സ്ഥലങ്ങൾ മൊത്തം മൊത്തം കാണാം. സൂപ്പർ സ്ഥലം. മഴ വീണ് മഴ വീണ്.
പച്ചപ്പ് ഗൈസ്. ഇതുവഴിയാണ് ഇതുവഴിയാണ് നമ്മൾ കയറി വന്ന. അവിടെയൊക്കെ മരം മുറിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് അവിടെയൊക്കെ ഫുള്ള് വൃത്തിയാക്കി ആ പരിസരമൊക്കെ. അതുകൊണ്ട് ആ പരിസരത്ത് മരം മുറിക്കണ്. ലോറിയൊക്കെ വന്നിട്ടിറങ്ങിപ്പോയി. നമ്മൾ വന്നപ്പോൾ ഒരു ലോറി ഉണ്ടായിരുന്നു, പോയത് പോയി. ഈ സ്ഥലം ആരും കണ്ടില്ലെന്ന് പറയില്ലേ. മഴ പെയ്യണ് മഴ പെയ്യണ്, കാറ്റുണ്ട് ഗൈസ്, കാറ്റ്, നല്ല കാറ്റും മഴയും ഇടിയും ചെറിയൊരു ഇടിയും വെട്ടണം. അങ്ങനെ പിന്നെ മുകളിൽ നിന്ന് ഇനി എങ്ങനെ ഇറങ്ങുമെന്നാണ് ഗൈസ് ആലോചി ആലോചിക്കണ. ഇനി എങ്ങനെ ഇറങ്ങും? അബി എന്നെ ഇറക്കി താടാ, ഞാനെങ്ങനെ ഇറങ്ങും? റിയാക്ഷൻ. എടാ ഇനി എങ്ങനെ ഇറങ്ങും? ഇവിടെ ഇരിക്കാനാ? ആ കൊള്ളാം. ഒരുത്തൻ പറഞ്ഞു പറഞ്ഞാൽ ഒരുത്തനെയും കൊണ്ടുവന്ന് ഇവിടെ ഇരിക്കേ. പറഞ്ഞു പറഞ്ഞ പാറയൊക്കെ നോക്കി. സ്ഥലം നോക്ക്, സ്ഥലം സൂപ്പർ. സ്റ്റെപ്പ് ഇവിടുന്ന് ഇറങ്ങണമെന്നാണ്. അയ്യോ ഇവിടുന്ന് ഓരോ കൊണ്ടേക്കാ ഒടിഞ്ഞൊടിച്ച് വീട്. അയ്യോ കയറിയപ്പോ ഇത്ര ഹൈറ്റൊന്നും ഇല്ലായിരുന്നല്ലേ. വേണ്ട സ്ഥലം കണ്ടോ, ഇതുവഴിയാണ് നമ്മൾ വന്ന് ഇങ്ങനെ ചുറ്റിക്കറങ്ങി ചുറ്റിക്കറങ്ങി വന്ന്. അയ്യോ ഫോൺ പിടിച്ചോണ്ട് ഇറങ്ങണമായിരിക്കും പാട്. ഇത്ര വരെ സിമ്പിളാണ്, ഇനി അങ്ങോട്ട് ഇറങ്ങണമായിരിക്കും പാട്. എന്നാ ഫോൺ, ഈ ഫോൺ വേണ്ടി കൊടുക്കും. ഇങ്ങോട്ട് ഇറങ്ങണ്ടേ. വിട വാങ്ങുകയാണ് വിട. അങ്ങനെ പ്രകൃതി രമണീയമായ അതിൻ്റെ മുകളിൽ കയറാനാണ് പ്ലാൻ ചെയ്ത് വെച്ചിരുന്നത്. മൊത്തം തുരുമ്പടിച്ച് പോയി. തുരുമ്പല്ല ഇത്, ചെതല് കയറിപ്പോയി. ഇങ്ങനെ ഒരു വഴി കൂടിയാണ് നമ്മൾ വന്നത്. ഇപ്പൊ ഏകദേശം സമയം ഒരു
ഇങ്ങോട്ട് നേരെ നീ
സമയം അറൗണ്ട് അഞ്ചു മണിയായി. നേരെ നേരെ എന്നു തോന്നുന്നു.
നേരെ എന്നല്ല വഴി അറിഞ്ഞൂടാതെ വിളിച്ചു
സമയം അഞ്ച് അഞ്ചഞ്ചായി, അല്ല അഞ്ചു മണിയായുള്ളൂ. ഇങ്ങനെ സ്ഥലത്ത് നമ്മൾ വിട വാങ്ങുക. ഇതൊക്കെ നമ്മൾ ഇറങ്ങി. റോഡ് കുറച്ച് വിശകാണ്. അങ്ങനെ നമ്മളവിടെ നിന്ന് ഇറങ്ങി താഴെത്തി കുന്നിറങ്ങി. ഇവിടെയാണ് നമ്മൾ പറഞ്ഞ നമ്മൾ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നത്. എണ്ണ ഉണ്ടാകും നോക്കട്ടെ. ആ ഫുൾ ടാങ്ക് കൊണ്ടുവരാ. ആ വീട്ടിൽ ചെന്ന് എന്തൊരു സമാധാനം പറയും. എണ്ണയൊക്കെ ഉണ്ട്. അതിൻ്റെ മുകളിലാണ് നമ്മൾ പോയത്. അതിൻ്റെ ഏറ്റവും മുകളിലങ്ങ് ടോപ്പ് ടോപ്പ് സ്ഥലത്ത് നമ്മൾ കയറി. ഇനി നമ്മൾ വേറൊരു സ്ഥലത്താണ് പോണത്. അടുത്ത സ്ഥലം സർപ്രൈസ്. അങ്ങനെ വേറെ വേറെ റൂട്ട് റൂട്ട് കിട്ടി ഗൈസ്. ചൊക്കട്ട റോഡ്. വീടൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ പന്നിക്കണ്ണത്ത് വീടൊക്കെ ഉണ്ട്. ഇതോ വീടൊക്കെ ഇരിക്കും. അയ്യോ, അവിടെയൊക്കെ താമസിക്കുന്നവരെ സമ്മതിക്കണം. വഴി അറിഞ്ഞൂടാതെ നമ്മളൊരു സ്ഥലത്ത് പോവുകയാണ്. നമ്മൾ പോയി പോയി കണ്ടുപിടിക്കും. ഒന്നാമത്തെ കാര്യം ആറ് മണിയായ ഇതൊക്കെ ഒരു പന്നീരെ കേന്ദ്രമാണ്. പന്നീരെ കേന്ദ്രം.
ആ വേറെ വഴി വല്ലതും ഉണ്ടാ തിരിച്ചു പോവാൻ?
വേറെ വഴിയൊന്നുമില്ല.
കൊല്ലൂടെ ഇങ്ങോട്ട്.
കാരണം ഇവിടെ ഇവിടുത്തെ കാര്യം എന്ന് പറഞ്ഞാൽ റേഞ്ച് ഇല്ല. അത് ഒന്നാമത്തെ കാര്യം.
ആ അടിപൊളിയാടാ നീ.
ഞാൻ പൊളിയില്ലേ, അന്നൊന്നും പൊളിയാണ്.
അതാണ് അതാണ് ഈ കാട്ടിലൊക്കെ വന്നോണ്ടിരിക്കുന്നത്.
വഴിയൊക്കെ കണ്ട വഴിയൊക്കെ സെറ്റാണ്.
ഇതൊക്കെ തന്നെ വഴി.
ഫോട്ടോ ഫോട്ടോഷൂട്ടിനും വീഡിയോ ഷൂട്ടിനൊക്കെ വന്നാൽ ഓ അല്ല വരുന്ന ഇവിടെ നിന്ന് എടുക്കാം.
ആരി ആ എങ്ങോട്ടാ?
നേരെ നേരെ ഇങ്ങോട്ട്. വഴി അറിഞ്ഞൂടാ, അതൊക്കെ നമ്മൾ കണ്ടുപിടിക്കും.
ഓ അങ്ങനെ പോണേ.
ഓ പകുതി പകുതി വഴിയിൽ വഴി തെറ്റി. എന്താണ് ഇവിടെ നമ്മൾ മൂന്ന് കിലോമീറ്റർ അങ്ങ് പോയി, എന്നിട്ട് വീണ്ടും തിരിച്ചു വന്ന് ഇനി ഇവിടെ വെയിറ്റ് ചെയ്യണ്. ഒരുത്തനെ വിളിച്ചിട്ടുണ്ട്, അണ്ണാ ഇപ്പം എത്തും എത്തുമെന്നാണ് തോന്നണ. അപ്പോൾ ഒരു മണിക്കൂർ ഒരു മണിക്കൂറായി വിളിച്ചിട്ട്.
ഇനി ഏത് വഴി പോയാ എന്തോ.
ഏ ഇവിടെ നിൽക്കണ്ട അവിടെ നിൽക്കണ്ട, ഫോൺ അടിക്കാന്ന് പറഞ്ഞു പകുതി വഴിയിൽ. ആ ഒരു വണ്ടിയുടെ സൗണ്ട് കേൾക്കണ്. ആ എവിടെ ആണത്തി എത്തി എത്തി. അങ്ങനെ ചെറുക്ക എത്തി. അങ്ങനെ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അവിടെ അവിടെ എത്തിയിട്ട് അവിടെ എത്തിയിട്ട് പറയാണ് യൂട്യൂബ് ഇടല്ലേ ഗേൾസ് കാണും, കൂട്ടുകാരന്മാര് കാണുമെന്നല്ലേ ഗേൾസ് കാണും. എന്താ ഇവനൊക്കെ എന്തിനാണ്? അയ്യോ
അയ്യോ
ഈ വണ്ടി ഓട്ടിക്കാത്തവന്മാരെയൊക്കെ എന്തിനു ചെയ്യട്ട്. ഞാൻ പോയണ്ട.
ഓ ഞാനിത് കല്ലിന്റെ ചെന്ന് കയറണ കണ്ടിട്ട് നീ പോയാ?
ഓ കുറ്റിക്കാട് ഗൈസ്, കുറ്റിക്കാട് പന്നിക്കാടാണ്. ആറ് മണിയായി.
പിന്നെ അത് സമയം വെച്ചിട്ടല്ലേ ഇറങ്ങണത്.
ഓ അത് അവരെ കാണോടാ.
എടാ പന്നി എപ്പോഴാണോ വരോളാ.
ഓ ചെറുക്കങ്ങ് എത്തി. നൂറ് നൂറ്റി ഇരുപതൊക്കെയാണ് ചെറുക്കൻ പോണ. ഏതൊക്കെ വഴികളൊക്കെ ഉണ്ട്, കൊറേ അഞ്ഞൂറ് വഴികളൊക്കെ ഉണ്ട്. ഈ കാട്ടിൽ വന്നിട്ട് ഹോൺ അടിക്കുന്നു. എടാ എന്റെ ഫ്രണ്ട് ആ സ്ഥലത്തിന്റെ പേരെന്തിനായിരുന്നു?
പോടാ
ആ സ്ഥലത്തിന്റെ പേരെന്തിരുന്ന് പറഞ്ഞാ?
നീ അവന്റെ ചേർത്തി
അല്ലെ പറയാനാ സ്ഥലത്തിന്റെ പേരെന്തിരുന്ന് പറഞ്ഞാ? ആ വെള്ള വെള്ളം ദേശത്താ ഗൈസ്. വെള്ള ആണെന്ന് തോന്നണം. വെള്ളയം ദേശം, വെള്ളയം ദേശം.
അവ അങ്ങനെ തൊടുത്തേ.
ഓ ഈ റബ്ബറും കാടാണ് അവൻ പറഞ്ഞതല്ലേ. നമ്മൾ അതിനെ ഇവിടെ അങ്ങ് പോയി അങ്ങ് പോയിട്ട് അവിടെ റബ്ബറും കാടുണ്ടോ നോക്കാൻ.
ആ കാണുന്ന വീട് നേരത്തെ കണ്ട
ആ വീടല്ലേ ഈ വീട്, അത് അപ്പുറത്തെ സൈഡ്.
അത് തന്നെ കറങ്ങി ഇങ്ങല്ലേ വന്നു. അതുകൊണ്ടാ.
അവൻ തോ അങ്ങ് പോയി.
അയ്യോ സോറി.
അങ്ങനെ നമ്മള് വെള്ളയം ദേശത്തോട്ട് പോയേണ്. സ്ഥലമൊക്കെ കൊള്ളാം, നോക്കി വെച്ചാ ദോ അവിടെ അമ്പലമൊക്കെ ഉണ്ടാളിയാ. ദോ പൂജാരിയൊക്കെ ഇരിക്കുന്നു, പൂജാരി ആൾക്കാരൊക്കെ ഇരിക്കുന്നു പിള്ളേരൊക്കെ ഈ കാട്ടിനകത്തൊക്കെ. അയ്യോ അതോ വണ്ടികളൊക്കെ പറഞ്ഞു. പഠിപ്പിച്ച സാറൊക്കെ ദോ പോണ്.
സാറ് ജസ്റ്റ്
പഠിപ്പിച്ച സാറ് ദോ അങ്ങോട്ട് പോയി.
സാറ് ക്ലാസ് എടുക്കാൻ പോയാ കഞ്ചാവ് വലിക്കാൻ.
ഗൈസ് അങ്ങനെ നമ്മളെത്തി, രാത്രി എത്തി. ചെറുക്കൻ ഫോണിൽ വിളിക്കുന്നു. വഴിയൊക്കെ കണ്ടാ. വണ്ടിയൊക്കെ ഇവിടെ വച്ച് മരമൊക്കെ മുറിഞ്ഞ് നടക്കണ്. കേറി ചാടി എത്തി എത്തി എത്തി. മഴ വീണ് ഗൈസ്, മഴ വീണ്.
എടാ എത്ര ആണെങ്കിലും ഉറങ്ങിയ നിന്റെ എത്ര എത്ര എത്ര
അപ്പൊ ആ ചെറുക്കൻ ജിമ്മിൽ പോളെ ചെറുക്കനെ വിളിച്ചോണ്ടാണ് വന്ന.
എടാ എങ്ങോട്ട് ഇറങ്ങണം?
വാ
തല തല എണ്ണ വെച്ചോണ്ടിരുന്ന ഞാനാണ്.
അതെ ഇവിടെ കുളി ഇറങ്ങി
ഇവിടെ ഇറങ്ങിയാ അവന്റെ കൈയും കാലൊക്കെ പാറ വീഴ്ത്തിക്കും.
വാ, അവിടെ പോയിരിക്കാം. നമ്മളന്നിരുന്ന കാലത്ത് ജിമ്മിലൊക്കെ പതൊക്കെ പോകാൻ സമയമുണ്ട് ഇഷ്ടം പോലെ. പാറയിൽ അവിടെ പോയിരിക്കാം.
ആ നബീല് കുളിക്കാൻ കയറുന്ന കെട്ടിയിട്ടുണ്ടാവും.
എൻ്റെ അക്കൗണ്ടിൽ കിടക്കണ ഫസ്റ്റ് ഫോട്ടോ പോസ്റ്റ് കിടക്കണ ഇവിടുത്തെ ഒരു മാമൻ കുളിക്കണ് ഗൈസ്, ഒരു മാമൻ കുളിക്കണ്. ഇനി അത് കാണിച്ച അടുത്ത സീനാവും. സ്ഥലം കൊള്ളാം, സൂപ്പർ. അല്ല അവിടെ എന്തൊരു കൃഷിയാടാ?
അവിടെ നെൽകൃഷിയോ?
ഓ മറ്റേ ഇത് മൂടിയായിട്ടാണേ നെല്ല് കൃഷിയാ.
ഓ നെൽകൃഷി അപ്പുറത്തെ പിന്നെ
മീനൊന്നും ഇല്ല ഒരാളിയാ.
കാറ്റിലാടാ മീൻ.
എന്താ മീൻ
ഇതല്ലേ
മരക്കുളിസി എവിടെയാണ്?
ആരും കേറിയില്ല. അല്ല ആയിരിക്കുന്ന അവിടെ കണ്ട
ഇങ്ങ് ചാടി. ഇത് കൊള്ളാം, ഇവിടെ പുല്ല് കണക്കത്തെ സാധനമൊക്കെ നിറച്ച് പിടിച്ചിരിക്കും.
അളിയ അദ്വൈത നമ്മളവിടെ സ്ഥലമാണ് നോക്കളിയ.
ഓ മാമ കുളിക്കണേ.
അത് നമ്മള് കുളിച്ച സ്ഥലം അങ്ങനാണ്. ഞാൻ ബാക്കി
ആണ്ട് ഇവിടെ ഫുള്ള് നിറച്ച്.
നിറച്ചെന്തിനാണ് ഇതേപോലത്തെ പായൽ നിറഞ്ഞു കിടക്കണ ചോപ്പ്. നോക്ക്, നിറച്ചിട്ട് കാണാൻ രസമുണ്ട്. ചോപ്പ് മാത്രല്ല, വെറൈറ്റി സാധനം. ചുമന്ന പായലി. നാല് പരീക്ഷയ്ക്ക് തോറ്റാ.
നാല് പരീക്ഷ
ആ ഇവിടൊക്കെ വീണാ ചത്തു പോകും കേട്ടാ.
പിന്നെ കളറുണ്ടായിരുന്നു.
ഇവിടെയൊക്കെ നല്ല താഴ്ച ഉണ്ടാ.
പോടാ,
ഇവിടെ വരെ വെള്ളമുണ്ട്, ഇവിടെ വരെ വെള്ളം കയറും മഴ പെയ്യുമ്പോ.
നല്ല ആഴുണ്ടോ എന്തായാലും.
ഇതാണ് മീനുണ്ടോ ഇവിടെയൊക്കെ? പൂന്തി പോണതാ. ഇവിടെ ആരൊക്കെ പേരൊക്കെ എഴുതി വെച്ചേക്കുന്നു. അങ്ങനെ അവിടെ നിന്ന് കയറി മലയുടെ മുകളിൽ കൂടെ കയറി. അവിടെ എന്തൊക്കെ പരിപാടികളുണ്ട്. എടാ ഇവിടെ നോക്കിയാണ് വലിയ ഷെഡാടാ, അത് ഷെഡാണ്ടാ.
അതിൻ്റെ അകത്ത് എങ്ങനെയാടാ നെൽകൃഷി?
ഇവിടെ ഞാൻ വന്നോലെ ഓർക്കുന്നു. ഒരു ഒരു വട്ടന്റെ നെൽകൃഷി എന്ന്. ആ ഇങ്ങെത്തി.
ഇവിടെ ഇത്ര ഇത്രയുള്ളൂ, ഇവിടെ ഇത്രയുള്ളൂ.
അങ്ങനെ ഇവിടെ നമ്മൾ വിട പറയുകയാണ്. എന്റെ പൊന്നു തെറ്റെന്ന് പറഞ്ഞാൽ ഇവിടെ തെറ്റി അങ്ങ് പോകും കേട്ടാ.
ഫുള്ളായിട്ട് ഇവിടെ പറയല്ലേ, അഖിലേ, ഫുള്ളായിട്ട് ഇവിടെ പറയല്ലേ.
ഇവിടെ പറഞ്ഞു ഗൈസ്, ഇവിടെ പറയുകയാണ്.
യൂട്യൂബർ എനിക്ക് വയ്യ. പണ്ട് ഞാനിങ്ങനെ നിക്കറിട്ട് വരുന്നു.
നിക്കട്ട് വീഡിയോ എടുക്കാൻ ഒരു
തൊണ്ണൂറ്റൊന്ന് സബ്സ്ക്രൈബർ ഉണ്ടായി.
ശേ
ഓ തൊണ്ണൂറ്റൊന്ന് രണ്ടെണ്ണം ഞാനായിരുന്നു അന്യന്റെ പൈസ. ബാക്കിയെല്ലാം ബന്ധുക്കളാ. ബാക്കി.
വിട പറഞ്ഞു വിട പറഞ്ഞു. എന്തോ പറഞ്ഞമാര് ബൈ ബൈ. പെട്ടെന്നാ ജിമ്മി പോണ്ടേ എനക്ക്? ജിമ്മി പോണ്ടേ വാ.
അങ്ങനെ ആ സ്പോട്ട് കിട്ടു. വണ്ടി ഇവിടെ ഇരിക്കണ്. അയ്യോ, കൊലയാണ്. സ്പോട്ടാക്കണം, സെറ്റ്. കേറ്റി. അയ്യോ, അപ്പൊ ഞാനാ. അയ്യോ, ഞാൻ കേറിയില്ലേ? ഗൈസ്, എന്നെ വേണ്ടെന്ന്. അയ്യോ, നമ്മളെന്നും ആർക്കും വേണ്ടേ.
നീ എങ്ങോട്ടാ? അങ്ങോട്ടാടാ?
താഴെ താഴെ.
ഇങ്ങോട്ടാണോ?
ഓ, ഇങ്ങോട്ട്.
ഓ, ഇങ്ങോട്ടല്ലേ? എടാ, ഇങ്ങോട്ടല്ലല്ലേ?
ഇങ്ങോട്ട് ഇങ്ങോട്ട്. താ ഇവിടെ ഇറങ്ങി.
ആ.
എന്തോ ചെറുക്കന്തോ പോയി.
എങ്ങനെ?
അവൻ അവൻ വലിപ്പിച്ചിട്ട് മറ്റേ ഇവിടെ പോയി. ഇതോ അതിന്റെ മുകളിലാണ് നമ്മള് പോയ.
ആടാ, ആടാ, വണ്ടി ഓടിക്കുന്ന വീഡിയോ കേട്ടാ കേട്ടാ ഞാൻ വണ്ടി ഓടിക്കുന്ന
ഏ, അതേപോലെ അല്ല. ആ, ഇതിന്റെ മുകളിലാണ് നമ്മൾ പോയ. അപ്പൊ അതിന്റെ മുകളിലാണ് നമ്മൾ കയറിയ. വളവാണ്. ഓ,
nature vibe.
വീണ് ചാടിയുള്ളു ഇവന്റെ കൂടെയൊക്കെ വാടി. എന്റെ പൊന്നോ, ഇങ്ങോട്ട് കൊല്ലോ. കിടന്നൊക്കെ എടുത്ത് ഓട്ടിക്കണ. നമ്മളെ നാടെത്തി ഗൈസ്. അവ ഇറങ്ങി എത്തൂല. ബ്ലോഗ് കഴിഞ്ഞ്. ഓക്കെ,
അതാ ഈ ഈ ഇത് കണ്ടാ വണ്ടി
ഇവിടുത്തെ വീഡിയോ ഒക്കെ കഴിഞ്ഞ് ഇനി ഓക്കെ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. എന്തിനാണ് നോട്ട് <laughs> പിന്നൊന്നും ചെയ്യാത്ത.
അത് വേറെ ഒന്നും ചെയ്യണ്ട.